killadikale നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ചെയ്തില്ല. എന്താ വെച്ചാൽ boche ബോച്ചയുടെ അറസ്റ്റ് ചെയ്യില്ല. ഹണി റോസിനെതിരെ സൈബർ ആക്രമണം നടത്തിയ ബോച്ചയ്ക്കെതിരെ അറസ്റ്റ്. സൈബർ ആക്രമണം ചെയ്യില്ല, ഒരു രീതിയിൽ ഒന്ന് പറഞ്ഞതാണ്. അപ്പൊ അതെന്ന് വെച്ചാൽ നേരത്തെ പറഞ്ഞാണ്, ഇപ്പോഴല്ല. അതിപ്പോ ഒന്ന് കേസ് കൊടുത്ത് കാര്യങ്ങളൊക്കെ ആയിട്ട് ഇപ്പോൾ boche അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഹണി ചേച്ചി നേരത്തെ വേറെ ആരോ സ്വന്തം പോസ്റ്റിൽ എന്തോ കമന്റ്, അശ്ലീല കമന്റ് ഇട്ട സമയത്ത് ആളെ കേസ് കൊടുത്തു, ആളെ അറസ്റ്റ് ചെയ്തില്ല. കൊച്ചിയിലെ പുള്ളിക്കാരനായിരുന്നു. അപ്പൊ ഇതെന്ത് സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മളിപ്പോ സൈബർ ബുള്ളിംഗ് എന്ന് പറയുന്ന സംഭവമാണ് ഇതിലുള്ളത്. എന്താ വെച്ചാൽ നമ്മൾ സോഷ്യലി ഒരാളെ അറ്റാക്ക് ചെയ്യില്ല. അറ്റാക്ക് പറഞ്ഞാൽ നമ്മൾ അയാളുടെ പോസിറ്റീവ് കമന്റ് ചെയ്യുക, നെഗറ്റീവ് കമന്റ് ചെയ്യുക, ഇല്ലെങ്കിൽ ആളെ കളിയാക്കുക, ആളുടെ ഒരു ബോഡി ഷെയിം ചെയ്യുക, അതൊക്കെ ചെയ്യുന്ന സമയത്ത് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ വരും. എന്ത് സംഭവിച്ചു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ആർക്കും ഒരാളെ പോയി കളിയാക്കാനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സംഭവം റൂൾസ് കളിയാക്കാനൊന്നും പറ്റില്ല ഇതിലോട്ട്. മനസ്സിലായില്ലേ? ഇത് തെറ്റിപ്പോയതാണ്. കളിയാക്കാനുള്ള അധികാരമില്ല, മനസ്സിലായി. അപ്പോൾ അവർക്ക് കേസ് കൊടുക്കും. അപ്പോൾ എന്നെ കളിയാക്കി അല്ലെങ്കിൽ എന്നെ ബോഡി ഷെയിം ചെയ്ത് പറഞ്ഞിട്ട് കേസ് കൊടുത്തു കഴിഞ്ഞാൽ അതെന്തായാലും മറ്റുള്ളവർക്കെതിരെ ആരാണോ കളിയാക്കിയത് അവർക്കെതിരെ കേസ് എടുക്കുന്നില്ല. അങ്ങനെയാണ് നമ്മൾ ബോച്ചേനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. പക്ഷേ വേറെ കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞില്ലല്ലോ. എന്താ സംഭവം ചോദിച്ചു കഴിഞ്ഞാൽ ഇതിലും വലുതൊക്കെ കുറേ കണ്ടിട്ടുണ്ടായിരുന്നു. ബട്ട് ഇത് ഈ ഒരു ചെറിയ കേസിന് വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് പറയുന്നുണ്ടില്ലല്ലോ. അപ്പൊ ഇന്നലെ കാണുന്ന ന്യൂസ് എന്താ ചോദിച്ചാൽ ബോച്ചയ്ക്ക് ജാമ്യമില്ല. ജാമ്യാപേക്ഷ ബോച്ചയുടെ തള്ളി, മനസ്സിലായില്ലേ? ജാമ്യാപേക്ഷ തള്ളിയിരിക്കുകയാണ്. കുറെ പ്രത്യേകിച്ച് boche പറഞ്ഞാൽ നമ്മുടെ ബിസിനസ് ബിസിനസ് എന്താണ് മേഖലയിൽ തന്നെ അത്യാവശ്യം ടോപ്പ് ടോപ്പ് എന്ന് വേണമെങ്കിൽ പറയാം. എന്താ വെച്ചാൽ നമ്മൾ കേരളത്തിന്റെ ടോപ്പ് ഒരു വ്യക്തിയാണ് boche. അപ്പൊ അതിനനുസരിച്ചുള്ള വലിയ വലിയ വക്കീൽമാരാണെങ്കിലും വക്കീലും സ്വാധീനം കൊണ്ടും എല്ലാം കൊണ്ടും വന്നിട്ടും ബോച്ചയ്ക്ക് ജാമ്യാപേക്ഷ കിട്ടിയിട്ടില്ല. ജാമ്യാപേക്ഷ തള്ളിയിരിക്കുകയാണ്. പതിനാല് ദിവസം റിമാൻഡിൽ പതിനാല് ദിവസം റിമാൻഡിൽ വെച്ചിരിക്കുകയാണ്. ഇവിടെ പിന്നെ ചെറിയൊരു ന്യൂസിന്റെ അതുകൊണ്ട് പ്ലേ ചെയ്യുക എന്ന് ഞാൻ ബാക്കി പറയാം.
വളരെ വിശദമായി തന്നെ വാദം കേട്ടു. ഇപ്പോൾ അതിൽ കോടതിയുടെ ഉത്തരവ് പുറത്തു വന്നിരിക്കുകയാണ്. ബോബി ചെമ്മണ്ണൂരിന് ജാമ്യമില്ല എന്നുള്ളതാണ് അതിൽ കോടതിയുടെ തീരുമാനം. റിമാൻഡിൽ കഴിയും ബോബി ചെമ്മണ്ണൂർ എന്നുള്ളതാണ്. നേരത്തെ വിശദമായ വാദം കേൾക്കുമ്പോൾ അതിൽ പലതരത്തിൽ വാദമുഖങ്ങൾ നമ്മൾ കേട്ടതാണ്. പ്രതിഭാഗം പറയുന്നത് ഒരു തരത്തിലും ദ്വയാർത്ഥ പ്രയോഗം നടത്തിയിട്ടില്ല, അതെല്ലാം വരുന്ന വ്യാഖ്യാനങ്ങൾ മാത്രമാണ് എന്നുള്ളതായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട വാദം. താൻ ഏത് ഘട്ടത്തിലും വിളിച്ചാൽ വരാൻ തയ്യാറാണ് എന്നുള്ളതടക്കം. എന്നാൽ ഇപ്പോൾ കോടതി തീരുമാനം ബോബി ചെമ്മണ്ണൂരിന് ജാമ്യമില്ല.
അനുജ, ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത പുറത്തു വരുന്നു. ഈ ഹണി റോസ് നൽകിയ സൈബർ ആക്രമണ പരാതിയിൽ ബോബി ചെമ്മണ്ണൂരിനെ റിമാൻഡ് ചെയ്യാൻ തീരുമാനമായിരിക്കുന്നു. അതായത് ബോബി ചെമ്മണ്ണൂർ ക്രൈം കമ്മിറ്റ് ചെയ്തിട്ടുണ്ട് എന്ന പ്രോസിക്യൂഷന്റെ വാദം പ്രാഥമികമായി തന്നെ കോടതി അംഗീകരിച്ചിരിക്കുന്നു. ജാമ്യം നൽകരുതെന്ന പ്രോസിക്യൂഷൻ വാദം അംഗീകരിച്ചിരിക്കുന്നു. ബോബി ചെമ്മണ്ണൂർ ഈ കേസിൽ റിമാൻഡിലായിരിക്കുന്നു. ബോബി ജയിലിലേക്ക് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരുപക്ഷെ കേരളത്തിൽ ആദ്യമായിരിക്കും ഇത്തരത്തിലൊരു സംഭവത്തിൽ വ്യവസായ പ്രമുഖൻ ജയിലിലേക്ക് പോകുന്നത്. പല വാദങ്ങളും പ്രതിഭാഗം ഉന്നയിച്ചു. ഏറ്റവും പ്രധാനപ്പെട്ടത് ബോബിക്ക് വേണ്ടി പ്രമുഖരായ വക്കീലുകൾ അടക്കം എത്തിയിട്ട് പോലും ബോബിയെ ഈ അഴിയിൽ നിന്ന് രക്ഷിക്കാനായില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നിർണായകമായ നീക്കം പോലീസ് നടത്തി. അതായത് കൃത്യമായ ഫ്രെയിമിംഗ്, റിമാൻഡ് റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് കൃത്യമായ ഫ്രെയിം ബോബി ബോബി ചെമ്മണ്ണൂരിനെതിരെ പോലീസ് നടത്തി. അതിന്റെ എല്ലാം ഫലമാണ് ഈ പ്രോസിക്യൂഷൻ ആ നടപടി. ബോബി ചെമ്മണ്ണൂരിന് ദേഹാസ്വാസ്ഥ്യം ഉണ്ടാകുന്നു എന്നുള്ളതാണ്. ഈ റിമാൻഡ് എന്ന നടപടിക്ക് ശേഷം ദേഹാസ്വാസ്ഥ്യം ഉണ്ടാകുന്നു എന്നാണ് നമുക്ക് ലഭ്യമാവുന്ന വിവരം.
അപ്പോൾ അതാണ് ഇല്ലാതെ ന്യൂസ്. എന്താ വെച്ച് കഴിഞ്ഞാൽ ബോച്ചയ്ക്ക് ജാമ്യാപേക്ഷയില്ല, പതിനാല് ദിവസം റിമാൻഡിലാക്കിയിരിക്കുകയാണ്. പുള്ളിക്കാരൻ പക്ഷേ അസ്വസ്ഥതകൾക്ക് നേരിടുന്നില്ല നേരിടുന്നില്ല. എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ ആൾ അതുവരെ ജീവിച്ച സ്റ്റൈ ഒരു ജീവിത സ്റ്റൈൽ മാറി ഇപ്പോൾ ജീവിക്കുന്ന സ്റ്റൈൽ മാറി. സ്റ്റൈൽ വെച്ച് കഴിഞ്ഞാൽ കിരീടങ്ങൾ എന്താ വെച്ച് കഴിഞ്ഞാൽ അത്രയും കാലം വീട്ടിൽ നല്ല സുഖ സൗകര്യത്തോടെ ഇരുന്നിട്ട് പെട്ടെന്നുള്ളൊരു ചേഞ്ച് വരുമ്പോൾ നമുക്ക് എന്തായാലും ഒരു പ്രശ്നം വരും. അപ്പോൾ പുള്ളിക്കാരൻ എന്തോ അസ്വസ്ഥതകളൊക്കെ നേരിടുന്നത് പറയുന്നുണ്ട്. ചെറുതായിട്ട് ഫിസിക്കൽ ഫിസിക്കൽ ഹെൽത്തൊക്കെ ഓക്കെ അല്ലാന്ന് പറയുന്നുണ്ട് ഇടടെ. എന്തായാലും നോക്കാം, നമുക്ക് പതിനാല് ദിവസം റിമാൻഡിലാണ്. അപ്പോൾ പതിനാല് ദിവസത്തിനുള്ളിൽ പതിനാല് ദിവസം കഴിഞ്ഞാൽ ജാമ്യാപേക്ഷ കിട്ടുമായിരിക്കും. അപ്പോൾ സംഭവം ഇതാണ് കേട്ടോ. എന്താ വെച്ചാൽ ഇതിലും പോയത് പിന്നെ കുറെ ആൾക്കാർ ഇതൊന്നും ഇല്ലാട്ടില്ല, ഈ സംഭവം ഒന്നുമല്ല, ഇതിലും കൂടുതൽ ആൾക്കാർ പറഞ്ഞ ആൾക്കാരുണ്ട്. ഇപ്പോൾ ഹണി റോസ് ചേച്ചിനെ അല്ലെങ്കിലും വേറെ ആരൊക്കെ പറഞ്ഞ സംഭവങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അതൊന്നും വലിയ കാര്യമാക്കുന്നില്ല, എന്തോ ഏതോ ഇല്ലാട്ടല്ലേ. അപ്പോൾ നമുക്ക് എന്തായാലും ബാക്കി ന്യൂസിന് വേണ്ടി വെയിറ്റ് ചെയ്യില്ലേ. വേറെ കുറെ ഫുൾ ചർച്ച പറഞ്ഞാൽ ഫുൾ ന്യൂസിലാണ്. ഈ ന്യൂസിൽ ചർച്ച, ഈ ഡിബേറ്റ് കാര്യങ്ങളെല്ലാം മൊത്തം ഇതാണ് ഇല്ലാട്ടല്ലേ ഇപ്പൊ ചർച്ച. എന്ന് വെച്ചാൽ ഹണി റോസിനെയും ബോയ്സിനെ കുറിച്ചുള്ള ചർച്ചകളാണ് മൊത്തം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വരുന്ന വേറെ എന്തെങ്കിലും അപ്ഡേറ്റ് വരികയാണെങ്കിൽ വേറെ ഇല്ലാട്ടല്ലേ. അപ്പോൾ ബൈ.